സംവിധായകൻ ജോഷിയുടെ വീട്ടിൽ മോഷണം നടത്തിയ കുപ്രസിദ്ധ മോഷ്ടാവ് പിടിയിലായിരിക്കുകയാണ്. ബീഹാർ സ്വദേശിയായ റോബിൻ ഹുഡ് എന്നറിയപ്പെടുന്ന കുപ്രസിദ്ധനായ മോഷ്ടാവ് മുഹമ്മദ് ഇർഷാനാണ് പിടിയിലായിരിക്കുന്നത്. കേരള പോലീസ് ഇപ്പോൾ എറണാകുളം സൗത്ത് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച ഈ പ്രതിയെ കോടതിയിൽ ഹാജരാക്കുന്നതിന് വേണ്ടി കൊണ്ടുപോവുകയാണ്. ശനിയാഴ്ച പുലർച്ചെ ഒന്നരയോടെയാണ് പനമ്പള്ളി നഗറിലെ ബി സ്ട്രീറ്റിലുള്ള ജോഷിയുടെ വീട്ടിൽ മോഷണം നടന്നത്. ഒരു കോടിയിലേറെ രൂപ മൂല്യമുള്ള സ്വർണ്ണ വജ്രാഭരണങ്ങളാണ് മോഷ്ടിക്കപ്പെട്ടത്. ഈ പ്രതി ഒരു തൊപ്പി വെച്ച് ആൾ വീട്ടിലേക്ക് മോഷ്ടിക്കുന്നതിന് എത്തുന്ന സി സി ടി വി ദൃശ്യം ലഭിച്ചിരുന്നു. ഈ സി സി ടി വി ദൃശ്യം കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണത്തിലാണ് ബീഹാറിലെ കുപ്രസിദ്ധനായ മോഷ്ടാവ് റോബിൻ ഹുഡ് എന്നറിയപ്പെടുന്ന മുഹമ്മദ് ഇർഷാൻ പിടിയിലാവുന്നത്. ഇയാൾ ബീഹാറിൽ നിന്നും അവിടെ സീതാമർഹി ജില്ലാ പഞ്ചായത്തിൻ്റെ ഔദ്യോഗിക വാഹനത്തിലാണ് കേരളത്തിലെത്തുന്നത്. ഈ വാഹനം കേന്ദ്രീകരിച്ച് കേരള പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഇത്തരത്തിലുള്ളൊരു വാഹനം സി സി ടി വി ക്യാമറയിൽ പതിയുകയും അത് കർണാടക പോലീസിനെ വിവരം അറിയിക്കുകയുമായിരുന്നു. കർണാടക പോലീസ് ഉടൻ തന്നെ ഉടുപ്പിയിൽ നിന്നാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. പിന്നീട് കേരള പോലീസ് അവിടെ എത്തി ഈ പ്രതിയെ കൂട്ടിക്കൊണ്ട് വരികയായിരുന്നു. ശനിയാഴ്ച പുലർച്ചെ നടന്ന സംഭവം, അത് മോഷണ സമ ശ്രമം ഒരു ദിവസം പിന്നിടുമ്പോൾ പോലീസ് പ്രതിയെ കീഴ കണ്ടെത്തുകയായിരുന്നു. ബീഹാർ സ്വദേശിയായ മുഹമ്മദ് ഇർഷാനെ കണ്ടെത്തി പിടികൂടുകയായിരുന്നു. സിനിമാ സംവിധായകനായ ജോഷിയുടെ വീട്ടിൽ നടന്ന ഈ മോഷണം സിനിമാ കഥകളെ പോലും വെല്ലുന്ന തരത്തിലുള്ളതാണ്. അതായത് ഈ മോഷ്ടാവ് ഈ മോഷണം നടത്തിയ ശേഷം നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ഒരു ആൾ കൂടിയാണ്. സ്വന്തം നാടായ ബീഹാറിലെ സീതാമർഹി പ്രദേശത്ത് അവിടെ നിരവധി ആളുകൾക്ക് ചാരിറ്റി പ്രവർത്തനം, നാടിൻ്റെ വികസന പ്രവർത്തനം, റോഡ് നിർമ്മാണം അടക്കമുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരുന്നതാണ്. ഇദ്ദേഹത്തിൻ്റെ വൻ ജനസമ്മതി, വലിയ ചാരിറ്റി പ്രവർത്തനം എന്നുള്ള ഒരു ജനസമ്മതി ഉള്ളതിനാൽ ഇദ്ദേഹത്തിൻ്റെ ഭാര്യ സീതാമർഹി പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയാണ്. ഈ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ ഔദ്യോഗിക വാഹനത്തിലാണ് ഇയാൾ കേരളത്തിലെത്തുന്നത്. മുൻപ് വിവിധ സംസ്ഥാനങ്ങളിലായി പതി പതിമൂന്നോളം സംസ്ഥാനങ്ങളിലായി പത്തൊൻപതോളം കവർച്ചാ കേസിലെ പ്രതിയായിട്ടുള്ള ആളാണ്. മുൻപ് തിരുവനന്തപുരത്ത് ഭീമ ഗോൾഡിൻ്റെ ഉടമയുടെ വീട്ടിൽ നിന്നും രണ്ടര ലക്ഷം രൂപ വില വരുന്ന സ്വർണം മോഷ്ടിച്ച കേസിലും ഇയാൾ അത്തരത്തിലുള്ളൊരു കേസും ഇയാൾക്കെതിരെയുണ്ട്. കേരള പോലീസിൻ്റെ ലിസ്റ്റിൽ ഇയാൾ ഇങ്ങനെയാണ് കടന്നുകൂടുന്നത്. ഇയാൾ സമ്പന്നമായ വീടുകൾ വണ്ടിച്ചോർ മോ മോഡലുള്ള ഒരു മോഷണമാണ് നടത്തുന്നത്. സമ്പന്നമായ സമ്പന്നരുടെ വീടുകൾ കേന്ദ്രീകരിച്ചുള്ള മോഷണമാണ് ഇയാൾ നടത്തുന്നത്. വലിയ വീടുകൾ കൊള്ളയടിച്ച് ഈ പണം ചാരിറ്റി പ്രവർത്തനങ്ങളിലും നാട്ടിലെ വികസന പ്രവർത്തനങ്ങളിലും ഉപയോഗിക്കുകയാണ്. ഇത്തരത്തിൽ വികസന പ്രവർത്തനങ്ങളും ചാരിറ്റി പ്രവർത്തനങ്ങളുമൊക്കെ നടത്തിയ ആ, നടത്തുന്ന ഇയാൾ ആ, ജന ജനസമ്മതൻ കൂടിയാണ്. അങ്ങനെ ഇയാളെ ഇയാളുടെ ഭാര്യയെ ജില്ലാ പഞ്ചായത്ത് അംഗവും പിന്നീട് അവർ ജില്ലാ പഞ്ചായത്ത് സീത ബീഹാർ ജില്ലയിലെ സീതാമർഹി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയാണ് ഇയാളുടെ ഭാര്യ എന്നത്. ഇവ ഇയാൾ സ- കേരളത്തിൽ തന്നെ വിവിധ സ്ഥലങ്ങളിൽ കവർച്ച നടത്തിയതായി ആ, പോലീസിന് വിവരം ലഭിച്ചിരുന്നു. ഇയാളെ കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണം, സി സി ടി വി ലഭിച്ചത് മുതൽ ഇയാളെ കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണം പോലീസ് ആ, നടത്തുകയായിരുന്നു. ഒരു ടീമായി ആ, കെ- കൊച്ചി പോലീസ് ഒരു ടീമായി തന്നെ നടത്തിയ അന്വേഷണത്തിലാണ് ഇയാളെ പറ്റി, അതായത് മുഹമ്മദ് ഇർഷാൻ എന്ന കുപ്രസിദ്ധനായ റോബിൻ ഹുഡ് എന്നറിയപ്പെടുന്ന മോഷ്ടാവിനെ പറ്റിയുള്ള വിവരം ലഭിക്കുന്നത്. ഈ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ളൊരു വാഹനവും പോലീസിൻ്റെ സി സി ടി വി ദൃശ്യങ്ങളിൽ പതിയുകയായിരുന്നു. ഈ വാഹനം കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണത്തിലാണ് ഇയാളെ ഒരു ദിവസം കൊണ്ട് പോലീസിന് പിടിയിലാ ആ, പിടിയിലാക്കുവാൻ കഴിഞ്ഞത്. ഇപ്പോൾ ആ, എറണാകുളം സൗത്ത് പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കിയ പ്രതിയെ ആ, കോടതിയിലേക്ക് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ് ആ, നിങ്ങൾ കണ്ടിരിക്കുന്നത്. പോലീസ് സ്റ്റേഷൻ്റെ മുറ്റത്തായി ആ വാഹനവും ഇയാൾ കവർച്ചയ്ക്കായി എത്തിയ വാഹനവും ഇപ്പോൾ ആ, പോലീസ് ആ, കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. ഇയാളെ ഇപ്പോൾ കോടതി ഹാജരാക്കി ആ, ഉ- റിമാൻഡ് ചെയ്യുമെന്നാണ് പോലീസ് ആ, വൃത്തങ്ങൾ ആ, നമ്മളെ അറിയിച്ചിരിക്കുന്നത്.